നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രണവമലയിലാണ്. പ്രണവമലയിൽ ഉത്സവം പത്താം ദിവസം എല്ലാ ദേവതകളുടെയും ആറാട്ടെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇരുപത്തിയേഴ് ദേവതകൾക്ക് ശീവേലി നടക്കാൻ പോകുന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം, നിങ്ങൾക്ക് ഇവിടെ തിരുവുത്സവം നടന്ന ഇരുപത്തിയേഴ് ദിവസങ്ങളിലും ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഇവിടുത്തെ പോറ്റിമാരുടെ സഹായത്തോടു കൂടി, ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടി, നമ്മുടെ എസ് ഡി എസ് പ്രവർത്തകരുടെ അകമഴിഞ്ഞ പിന്തുണയോടുകൂടി, അതേപോലെ തന്നെ ശിഷ്യഗണങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയോടുകൂടി ഇരുപത്തിയേഴ് ദേവതകൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാഫുകളുടെ നിർലോഭമായ സഹകരണത്തോടു കൂടിയും ഇരുപത്തിയേഴ് ദേവതകൾക്കും ആലിലയും മാവിലയും കലർത്തി വെച്ചുകൊണ്ടുള്ള യഥാർത്ഥത്തിലുള്ള കലശതീർത്ഥങ്ങൾ, കലശതീർത്ഥക്കുടങ്ങൾ റെഡിയാക്കി. അങ്ങനെ നൂറ്റിയെട്ട് തീർത്ഥ കുടങ്ങളും ഒരു ബ്രഹ്മകലശവും ചേർന്ന കലശമാടൽ ഇരുപത്തിയേഴ് ദേവതകൾക്കും പൂർത്തിയായി. ഏതൊരു സാധാരണക്കാരനും ജീവിതത്തിൽ എവിടെ വേണമെങ്കിലും എത്തിപ്പെടാൻ സാധിക്കും ഈശ്വര വഴിയിലൂടെ എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ ജീവിതം തന്നെ. അപ്പം ഞാനതെല്ലാം നിങ്ങളോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഞാനൊരു മുപ്പത്തൊന്നര വർഷം വരെ ബിസിനസ് ചെയ്തൊരാളാണ്. ഇടതുപക്ഷ ചിന്തകളോടുകൂടി ജീവിതം മുന്നോട്ട് വന്ന ആളാണ്. യഥാർത്ഥത്തിൽ ചെറുപ്പം മുതലേ ഈശ്വര വഴിയിലൂടെ തന്നെ സഞ്ചരിച്ച് ഗുരുവായൂരപ്പനെ ഗുരുവായി കണ്ടുകൊണ്ട് എല്ലാ മാസത്തിലും ഗുരുവായൂർ പോയി ദർശനം നടത്തുകയും അതോടൊപ്പം ശയനപ്രദക്ഷിണം ചെയ്യുകയും പിന്നെ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെല്ലാം, അതോടൊപ്പം തന്നെ മറ്റൊരു നാഗക്ഷേത്രത്തിലും. അതുകൊണ്ടായിരിക്കാം ഈ നാഗദേവതകൾ നമ്മുടെ അടുത്തേക്ക് ഓടിയെത്താനുള്ള പ്രധാന കാരണം. ചെറുപ്പം മുതൽ നാഗദേവതകളോട് വലിയ ഭക്തിയായിരുന്നു. ഏറ്റവും ആദ്യം മഹാവിഷ്ണുവിനോടായിരുന്നു കൂടുതൽ ഭക്തി. അങ്ങനെ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള കാലതാമസം കൊണ്ട് ഗുരുവായൂരപ്പനോട് ഭക്തി മാറുകയും പിന്നീട് കാലം നമുക്ക് നിയോഗം പോലെ ജീവിതത്തിൽ മാറ്റങ്ങളെല്ലാം വരുത്തിയപ്പോൾ ആ ഒരു കാലത്തിൽ തന്നെ തിരുപ്പതി വെങ്കിടാചലപതിയുടെ അടുത്തെത്തി ഇരുപത്തി മൂന്ന് പ്രാവശ്യം ഇരുപത്തിമൂന്ന് വർഷം പോയി തിരുപ്പതി വെങ്കിടാചലപതിയെയും അതോടൊപ്പം തന്നെ കാളഹസ്തീശ്വരനെയും പോയി വണങ്ങുകയും തലമുണ്ടനം ചെയ്യുകയൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ പതിനെട്ട് മഹാശിവക്ഷേത്രങ്ങളിൽ ഒറ്റ യാത്രയിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. പതിനെട്ട് ക്ഷേത്രങ്ങളിൽ പോവുക എന്നാൽ നാലഞ്ച് ദിവസത്തെ കഠിനമായ യാത്രയിലൂടെയാണ് അത് സാധിച്ചത്. വാഹനത്തിൽ തന്നെ അഞ്ച് അഞ്ച് ദിവസമെടുത്തു അങ്ങനെയുള്ള ആ ഒരു തീർത്ഥാടനം പൂർത്തീകരിക്കും പതിനെട്ട് മഹാശിവക്ഷേത്രങ്ങൾ. അതോടൊപ്പം തന്നെ എല്ലാ മാസത്തിലും ശബരിമല ദർശനം, എല്ലാ മണ്ഡലകാലത്തിലും ദർശനം, അങ്ങനെയൊക്കെ ഒരുപാട് ഭക്തിയുടെ പാരമ്യത്തിലേക്ക് എത്തി. എൻ്റെ നാട്ടിലുള്ളവർ പറയും, കാവ്യെടുത്തു പോകുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ കാലിൽ വീഴുന്ന ഒരവസ്ഥയിൽ നടക്കുന്ന ഒരു മണ്ട ശിരോമണിയാണ് എന്ന് വരെ വിമർശിക്കുന്ന ആളുകളുണ്ടായിരുന്നു, ഇപ്പോഴുണ്ടായിരിക്കാം. ഞാനതിനൊന്നും ചെവി കൊടുക്കാറില്ല. നമുക്ക് ഈശ്വരനാണ് ഏറ്റവും വലുത്. അത് യഥാർത്ഥത്തിലുള്ള ഈശ്വരനെ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. ഒരിക്കലും മരിച്ചുപോയ മനുഷ്യനെയോ അതേപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന ആൾ ദൈവങ്ങളെയൊന്നും ഒരിക്കലും വിശ്വസിക്കില്ല. അതേപോലെ തന്നെയുള്ള ഒരു ഗുരുനാഥനെ നമുക്ക് ലഭിക്കുകയും ചെയ്തു. അത് ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം കൊണ്ട്.
യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ ശക്തികൾ, പ്രകൃതി ശക്തികളാകുന്ന നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കാത്ത യഥാർത്ഥ ഈശ്വര ശക്തിയെ തന്നെ ആരാധിക്കാനും ഒരു നിയോഗം പോലെ, ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു നിയോഗം പോലെ പ്രണവമല പ്രണവമല തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുകയും ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം സൃഷ്ടിക്കാൻ സാധിച്ചു. ഇതെല്ലാം ഭഗവാന്മാരുടെ വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ഞാൻ ഇത്രയെല്ലാം കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നത് ഏതൊരു മനുഷ്യർക്കും ജീവിതത്തിൽ എവിടെ വേണമെങ്കിലും എത്തിപ്പെടുവാൻ സാധിക്കും ഈശ്വരൻ്റെ പിന്നാലെയുള്ള യാത്രയിൽ. അതാണ്, അതിനുവേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എനിക്ക് അരുവങ്കാട് അരുവങ്കോട് സൈനിക കോളേജിൽ അഡ്മിഷനൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. അപ്പം അന്ന് നമ്മുടെ മാതാപിതാക്കളുടെ അജ്ഞത കൊണ്ട് അവർക്ക് അതിലേക്ക് വിടാനുള്ള താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വേറൊരു ലോകത്ത് ഒരു ശാസ്ത്രജ്ഞനായിട്ടൊക്കെ ജീവിക്കുമായിരിക്കും. പക്ഷേ അതിനേക്കാൾ ഉന്നതിയിലേക്ക് ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ തിരിച്ചറിയാനും അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് കൃത്യമായ ആത്മീയത പഠിപ്പിച്ച് എടുക്കുന്നതിനും അതേപോലെ തന്നെ ജാതീയമായ വേർതിരിവുകൾ ഇന്ന് സമൂഹത്തിൽ നിലകൊള്ളുമ്പോൾ ജാതിക്കെതിരായി വന്ന ആളുകൾ ദൈവമായി മാറുകയും ആ പ്രസ്ഥാനങ്ങൾ തന്നെ പിന്നീട് മനുഷ്യരെ ഈശ്വരനിൽ നിന്ന് അകറ്റുന്ന രീതിയിലേക്ക് വഴിമാറി പോവുകയും ചെയ്തതിൻ്റെ ബാക്കിപത്രമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം ഒരു വെളിച്ചമായി നേർക്കാഴ്ചയായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്താൻ സാധിച്ചു. അപ്പോൾ ഇത്രയുമെല്ലാം വിവരങ്ങൾ പറഞ്ഞു തന്നതിൻ്റെ കാരണം ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ കലശമാടിക്കൊണ്ട് ഇനി ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ ശിവേലി കൂടി നടത്തിയതിന് ശേഷം ഇന്ന് വൈകിട്ട് നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിൽ പുതിയ ഒരു വഴിപാട് ആരംഭിക്കുന്നുണ്ട്. നടന നർത്തന ദർശന വഴിപാട്. ആർക്ക് വേണമെങ്കിലും അതിൽ പങ്കെടുക്കാം. നടന നർത്തന ദർശന വഴിപാട് അത് ഓരോ അംഗങ്ങൾക്ക് ഇവിടുത്തെ പോറ്റിമാരുടെ വേഷം ധരിച്ചുകൊണ്ട് ഭഗവാന്മാരെ നൃത്തരൂപത്തിൽ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ഭക്തി പ്രവാഹം തന്നെയാണ്. അതിന് ചെറിയ പൈസ ചിലവ് വരുന്നുണ്ട്, എഴുന്നൂറ്റി രൂപയുടെ ചിലവ് വരും. ആ ചിലവിലേക്ക് വരുമ്പോൾ മുന്നൂറ് രൂപ ഡബിൾ മുണ്ടിനും അതേപോലെ ഉത്തരീയത്തിന് നൂറ്റമ്പത് നാനൂറ്റൻപത് രൂപ അത് കെട്ടിയിട്ട് വേണം, പോറ്റിമാരുടെ വേഷം ധരിച്ചുകൊണ്ട് വേണം നടന നർത്തന ദർശനം നടത്തുവാൻ. അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്കും പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്തും. അതുകൊണ്ടാണ് എഴുന്നൂറ്റി ഇരുപത് രൂപ വരുന്നത്. ഇത് കഴിയുമ്പോൾ വസ്ത്രം നിങ്ങൾക്ക് തിരികെ കൊണ്ടുപോകാം. അതോടൊപ്പം ഓൺലൈനായിട്ട് ചെയ്യാം. ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ അഡീഷണൽ കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ ആ വേഷത്തിൽ വന്ന് നിങ്ങളുടെ പേരും നാളും വിചാരിച്ച് നിങ്ങൾക്ക് ഏത് ദേവതകൾക്ക് ഇരുപത്തിയേഴ് ദേവതകൾക്ക് വേണ്ടി ഇരുപത്തിയേഴ് ദേവതകൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദേവതകൾക്ക്, അല്ലെങ്കിൽ കോമൺ ആയിട്ട് പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾക്ക് എന്ന രീതിയിലേക്ക് തന്നെ ഈ വഴിപാട് ചെയ്യാം. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടന ദർശന, അതായത് ദശദിക്ക് നടന ദർശന വഴിപാടാണ്. ദശദിക്ക്, പത്ത് ദിക്കിലേക്ക് ദർശനം നടത്തിക്കൊണ്ട് ഓരോ ഭഗവാന്മാരെയും വണങ്ങുന്ന സമ്പ്രദായമാണ്. അപ്പോൾ അത് ഇന്ന് മുതൽ ഇവിടെ ആരംഭിക്കും, ലൈവായിട്ട് കാണിക്കും. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ഇത്രയും വിവരങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് ഇത്രയും കാര്യങ്ങളെല്ലാം സാധിച്ചു. അതും ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലേക്ക് എത്താൻ സാധിച്ചു. നമുക്ക് യഥാർത്ഥത്തിൽ അയിത്തത്തിനെതിരായി അന്ധവിശ്വാസങ്ങൾക്കെതിരായ ഒരു പടവാളായിക്കൊണ്ട് ജീവിതത്തിൻ്റെ തകർച്ചയിൽ എങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാമെന്നുള്ള അന്വേഷണത്തിൽ ജ്യോത്സ്യന്മാരുടെ പിന്നാലെ പോയി ഒരുപാട് പൈസ പാരമ്പര്യ വഴികളിലൂടെയൊക്കെ കളഞ്ഞുകൊണ്ട് അവസാനം യഥാർത്ഥത്തിലുള്ള ജ്യോതിഷം എന്താണെന്നും യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ ചിന്തകൾ, ആത്മീയത എന്താണെന്നും തിരിച്ചറിയുന്നത് മനുഷ്യരൂപത്തിൽ വന്ന ഗുരുനാഥൻ്റെ അടുത്തെത്തിയപ്പോഴാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ നമുക്ക് അദ്ദേഹത്തെ കാണിച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ ചിന്തകളും അതോടൊപ്പം തന്നെ ആശയങ്ങളും പിന്നീട് സ്വയം പഠിച്ചെടുത്ത നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് മണ്ടത്തരങ്ങൾ, തട്ടിപ്പുകളും ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അങ്ങനെ സമൂഹത്തിൽ അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളും തിരുത്തിക്കുറിക്കണം, വിശ്വാസം എന്നാൽ ഈശ്വരൻ്റെ പിന്നാലെ ആയിരിക്കണം എന്നുള്ള ആ ഒരു ചിന്ത വന്നപ്പോൾ യഥാർത്ഥത്തിൽ എട്ട് ഗണപതിമാരിലൂടെ എല്ലാവരിലും വിശ്വാസം എത്തിക്കാം, ഏതൊരു മനുഷ്യനും ജീവിതം തകർന്നു പോയിട്ട് തിരികെ എത്തിക്കാം എന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്കിവിടെ എല്ലാ ദേവതകളുടെയും മൂലമന്ത്രം ഉപയോഗിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പേരമംഗലത്തപ്പൻ ഭഗവാനെ തന്നെ ആദ്യം പ്രതിഷ്ഠ നടത്തിയാൽ മാത്രമേ മറ്റുള്ള ദേവതകൾക്ക് അതേപോലെ ദേവലോകം ഒരുക്കുവാനുള്ള അനുമതി ലഭ തരികയുള്ളൂ. ഭഗവാന്റെ വാശി വളരെ വളരെ വാശിയോടുകൂടി തന്നെ ഭഗവാനെല്ലാം സാധ്യമാക്കി തന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി, ഭഗവാൻ വാശി കാണിച്ചതല്ല, യഥാർത്ഥത്തിൽ എല്ലാ ദേവതകളും കൂടിയാണ് ഈ വാശി കാണിച്ചത്. അതെന്തിനു വേണ്ടിയായിരുന്നു? നമ്മുടെ കേരളത്തിൽ സർപ്പക്ഷേത്രത്തിലാണ് ജനങ്ങൾക്ക് ജാതീയമായ വേർതിരിവ് കൊണ്ട് നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്നില്ല. കൗപീനവും നൂലും ധരിച്ചവർക്ക് മാത്രമാണ് പ്രവേശനം. അപ്പോൾ ഭഗവാൻ അവിടെ കൃത്യമായിട്ട് നമുക്ക് വെളിച്ചമാണ് കാണിച്ചത്. കാരണം തിരുത്തിക്കുറിക്കണം, അങ്ങനെ ജനങ്ങളെ വിശ്വാസ വഴിയിലേക്ക് എത്തിക്കണം. അതിനുവേണ്ടിയാണ് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പേരമംഗലത്തപ്പൻ തന്നെ നമുക്ക് വഴി കാണിച്ചുകൊണ്ട് ഭഗവാനെ ആദ്യം പൂജിച്ചുകൊണ്ട് മറ്റുള്ള ഇരുപത്തി ആറ് ദേവതകളെ പൂജിക്കാനും അതേപോലെ ഇവിടെ വന്നു പോകുന്ന ഏതൊരാൾക്കും രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങളെല്ലാം കാണിച്ചു തന്നപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ അടയാളമായി നാളെ ഇരുപത്തിയേഴ് ദേവതകൾക്കും ആറാട്ട് മഹോത്സവമാണ് കാളിയാർ പുഴയിൽ. ഭഗവാന്മാർ ഇരുപത്തിയേഴ് ദേവതകൾ ഒന്നു ചേർന്ന് ആറാടുമ്പോൾ വരുന്ന ഏതൊരു ഭക്തർക്കും ഭഗവാന്മാരോടൊപ്പം ആറാടാൻ സാധിക്കും. ആറാട്ടിന് ശേഷം അതിവിശേഷമായി ഭക്തർക്ക് തന്നെ പല്ലക്കുകളിൽ ഭഗവാന്മാരെ എഴുന്നള്ളിച്ചുകൊണ്ട് ഇവിടെ എത്തിക്കും. അതിനുശേഷം ആൽമരച്ചുവട്ടിൽ ഇരുപത്തിയേഴ് ദേവതകളുടെ മുമ്പിൽ കൊടിമരച്ചുവട്ടിൽ നിങ്ങൾക്ക് പൊന്നിൻ കലശക്കുടത്തിൽ കാണിക്ക സമർപ്പിക്കാം. ഇരുപത്തിയേഴ് ദേവതകൾക്ക് വേണ്ടി സമർപ്പിക്കുക. ഇരുപത്തിയേഴ് ദേവതകൾ വിചാരിച്ച് ഓൺലൈനായിട്ടും ചെയ്യാം, നേരിട്ടും ചെയ്യാം. അതുകൂടാതെ ഇരുപത്തിയേഴ് ദേവതകളുടെ മുമ്പിൽ ഏഴ് പറകൾ നിറയ്ക്കാം. അരിപ്പറ, നെൽപ്പറ, നാണയപ്പറ, മഞ്ഞൾപ്പറ, പൂപ്പറ, മലർപ്പറ, കുരുമുളക് പറ, അങ്ങനെ ഈ ഏഴ് പറകൾ നിറയ്ക്കാം. അരിപ്പറയ്ക്കും അതേപോലെ നെൽപ്പറയ്ക്കെല്ലാം നൂറ് രൂപയാണ്. മഞ്ഞൾപ്പറയ്ക്കും കുരുമുളക് പറയ്ക്കും ഇരുന്നൂറ് രൂപയാണ്. നാണയപ്പറയ്ക്കും പൂപ്പറയ്ക്കും അഞ്ഞൂറ് രൂപ വീതമാണ്. അതുകൂടാതെ മലർപ്പറയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ രീതിയിലാണ് പറയുടെയൊക്കെ റേറ്റ് വരുന്നത്. ഇതും ഓൺലൈനായിട്ട് ചെയ്യാം. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഒരാൾക്ക് അത് ചെയ്യേണ്ട, ഒരാളുടെ പേരിൽ ചെയ്യുമ്പോൾ അൻപത് രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും. ഇപ്പോൾ ഏഴെണ്ണം ഒന്നിച്ച് ചെയ്യണമെങ്കിൽ ആ ചെയ്യുന്ന ആൾക്ക് നൂറ് രൂപ കൊടുക്കേണ്ടി വരും. കാരണം ഒരാളും വെറുതെ ഒന്നും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഏഴ് സ്ഥലത്തും ചെയ്യണമെങ്കിൽ നൂറ് രൂപ അഡീഷണൽ അടയ്ക്കുക. ഒരു സ്ഥലത്ത് മാത്രമുള്ളെങ്കിൽ അൻപത് രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്യാം. അതേപോലെ തന്നെ കൊടിക്കൽ നിങ്ങൾക്ക് കാണിക്ക സമർപ്പിക്കണമെങ്കിൽ നേരിട്ടും ചെയ്യാം, ഓൺലൈനായിട്ട് ചെയ്യാം. ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിലും ഇവിടെ സ്റ്റാഫുകളുടെ അടുത്തേക്ക് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടിവിടെ സ്വർണ്ണകുംഭത്തിൽ ഇതെല്ലാം ചെയ്യും. അതുകൂടാതെ അതിനുശേഷം ഭഗവാന്മാരെല്ലാം യഥാ അതാത് ശ്രീകോവിലുകളിലേക്ക് എഴുന്നള്ളിച്ചിരുത്തി അതിനുശേഷം ഭഗവാന്മാർക്ക് നിവേദ്യങ്ങളെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ദേവതകൾക്കും കടുംപായസം നടത്താം, അതേപോലെ പാൽപ്പായസം നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്കും ഭാഗ്യസൂക്താർച്ചന നടത്താം, ഇരുപത്തിയേഴ് ദേവതകളുടെ മുമ്പിലും മുട്ടിറക്കൽ നടത്താം, ഇരുപത്തിയേഴ് ദേവതകളുടെ മുമ്പിലും തട്ടം സമർപ്പണം നടത്താം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് എത്താം, എന്തും സാധിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ പതിനൊന്ന് ദിവസമായിട്ട് നടക്കുന്ന ഈ കലശമാടൽ ചടങ്ങിൽ. പത്ത് ദിവസം കലശമാടി ഞാൻ തന്നെയാണ് ഇതെല്ലാം ആടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, ഗുളിക കഴിച്ചപ്പോൾ തന്നെ മാറി. അതിനുശേഷം മൂന്ന് ദിവസം നമുക്കിവിടെ അതിഭക്തിസാന്ദ്രമായ ഭക്തജനങ്ങളോടൊപ്പമുള്ള ഭക്തിഗാനമേള ഉണ്ടായിരുന്നു. അതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നാല് മണിക്കൂർ, അഞ്ച് മണിക്കൂർ, മൂന്ന് മണിക്കൂറൊക്കെ പാടി ഈ കലശമാട്ടമൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് അത്രയും ആർജവത്തോടു കൂടി പാടിയത്. അപ്പം നിങ്ങൾക്കും ഇപ്പം പലരും പറയുന്നത്, ഞാനിവിടെ ഒരു മുമ്പ് ചെറിയ ചെറിയ കീർത്തനങ്ങളൊക്കെ രചിച്ചിട്ട് ഒരുപാട് പേർക്ക് പാടാനൊക്കെ കൊടുത്ത് ട്യൂണൊക്കെ ഇട്ട് കൊടുത്തു. പലരും പാടാൻ വന്നിട്ട് പാടാൻ സാധിച്ചില്ല. അവസാനം ഭഗവാന്മാരോട് ഞാൻ തന്നെ പറഞ്ഞു, എനിക്ക് തന്നെ പാടാം, കാരണം ഞാനാവുമ്പോൾ എനിക്ക് ഏത് ഭഗവാന്റെ ഏത് ട്യൂണിലേക്ക് വേണമെങ്കിൽ വരാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ അവരതിനും കൂടി അനുമതി തന്നു. നമുക്ക് ആദ്യമായി സ്റ്റുഡിയോയിൽ പോയി പാടി പതിനൊന്ന് പാട്ട് ഒറ്റ ദിവസം കൊണ്ട് പാടി. അവർ ഞെട്ടിപ്പോയി. കാരണം അവർ പറയുന്നത് ഒരാൾ ഒരു പാട്ട് പാടണമെങ്കിൽ നാലും അഞ്ചും പത്ത് ദിവസമൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് വരുന്നു വന്നപ്പം തന്നെ പടപടയെന്ന് പാട്ടൊക്കെ പാടി അവസാനിപ്പിക്കുന്നു. അടുത്ത മാസം പോയി പതിനഞ്ച് പാട്ട് പാടി ഒറ്റ ദിവസം കൊണ്ടാട്ടോ. ഒറ്റ ദിവസം എന്ന് പറഞ്ഞാൽ ഏഴോ എട്ടോ മണിക്കൂർ കൊണ്ട് ഈ സംഭവം എല്ലാം സാധിച്ചു. അപ്പോൾ പാട്ടുകളൊക്കെ വന്നു കഴിയുമ്പോൾ പലരും പറയുന്നു അത് ഞാനല്ല പാടിയിരുന്നത്, വേറെ ആരോ പാടിയിരിക്കുന്നു, കണ്ടോ. അപ്പോൾ ഭഗവാന്മാരെ അതിനെ ചെറുക്കാൻ വേണ്ടി കാണിച്ചു. ഇവിടെ ലൈവായിട്ട് നമുക്കിവിടെ ഭക്തി ഭജന ഗാനമേള നടത്തി. അതെല്ലാം ഈ കലശമാട്ടത്തിന് ശേഷം അത്രയും പവറോടുകൂടി. അതിൽ തന്നെ മഹാവിഷ്ണുവിൻ്റെ പുതിയ പാട്ട് പാടിയിട്ടുണ്ട്. അതിൽ തന്നെ ഗോവിന്ദ നാരായണ മാധവ ജീവേശ്വര അതിഭക്തിയായിട്ട് എനിക്ക് തന്നെ ഞെട്ടിപ്പോയി. കാരണം ഞാൻ എനിക്ക് ഭഗവാനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്തിരി സ്പീഡിൽ ഭഗവാനെ സ്തുതിക്കാനുള്ള ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഭഗവാന്റെ കലശാട്ടം കഴിഞ്ഞപ്പോൾ ഭഗവാൻ തന്നെ കൃത്യമായിട്ട് സാധിച്ചു തന്നു. അതേപോലെ നമുക്ക് ഹനുമാൻ സ്വാമിക്ക് ഇത്തിരി സ്പീഡിലുള്ള പാട്ട് വേണമെന്ന് പറഞ്ഞു. ഇന്നലെ ഭഗവാന് കലശമാടിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ അപ്പം തന്നെ അങ്ങ് സാധിച്ചു. ദേ ദേഹം കിടക്കുന്നു. അതായത് പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ പാട്ടൊക്കെ എഴുതിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ വന്നു കഴിയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് എന്നെ കൊണ്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ജാതകത്തിൽ നല്ല കഴിവുള്ള ജാതകമാണ്, നിങ്ങൾക്കും എങ്ങും എത്താൻ പറ്റുന്നില്ല, മടിച്ചു നിൽക്കണ്ട.
നേരെ പ്രണവമലയിലേക്ക് എത്തുക. ഇവിടെ ഇരുപത്തിയേഴ് ദേവതകളുടെ അടുത്തും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ട് എനിക്കും എൻ്റെ ജീവിതത്തിൽ എന്താണോ ജാതകത്തിലുള്ളത് ഇതെല്ലാം സാധിച്ചു തരണമെന്ന് അപേക്ഷിച്ചാൽ മാത്രം മതി. മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു ഗതിയും പരഗതിയില്ലാതെ വന്നാൽ ഇരുപത്തേഴ് ദേവതകൾക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്താം. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ അടച്ച് എന്താണ് നമ്മുടെ തടസ്സം എന്ന് കണ്ടെത്താം. ആവാഹന പൂജയിലൂടെ പരിഹരിക്കാം. ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടോ? പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു കളയുക. ഈ നാല് കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതത്തിൽ സമൃദ്ധിയിലേക്ക് എത്താം. ഡിപ്രഷൻ മാറ്റാം, ഭ്രാന്ത് മാറ്റാം. സ്ഥിരം ആശുപത്രി വാസമാണെങ്കിൽ ഇതൊക്കെ ഇവിടെ വന്ന് ആവാഹന പൂജ കഴിഞ്ഞ് വീടിൻ്റെ വാസ്തുവൊക്കെ ശരിയാക്കി ധർമ്മദേവതനെ പ്രീതിപ്പെടുത്തി ബലിയിടാത്ത ആളുകളാണ് പ്രായശ്ചിത്ത ബലിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇതെല്ലാം ഒരുപാട് മാറ്റം വരും. നൂറ് കിട്ടിയ നൂറ്റി പത്ത് ചിലവാകുന്ന അവസ്ഥ ഇതെല്ലാം ആവാഹന പൂജ കഴിയുമ്പോൾ സ്റ്റോപ്പായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ മിറക്കിളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പറയും ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവസാനം വയസ്സായി ചാവാൻ കാലത്താ വരണ ചില അറുപത്തഞ്ച് എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ എന്നെ എങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ വരണേ. ഞാൻ അവരോട് പറയാറുണ്ട്, ചിരിച്ചുകൊണ്ടാ പറയാറ്, ഇനി എനിക്ക് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേറെ വഴിയൊന്നുമില്ല. നിങ്ങൾ കിടക്കുന്ന സമയത്ത് രണ്ട് പഞ്ഞി ഞാൻ മൂക്കിൽ വെച്ച് തരാം, അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളെ കൊണ്ട് സാധിക്കില്ല. കാരണം എന്താ? ആരോഗ്യമുള്ള കാലഘട്ടത്തിലാണ് അതൊക്കെ അന്വേഷിച്ച് വരേണ്ടത്. ആ സമയത്ത് ഇൻകിലാബ് സിന്ദാബാദ് വിളിച്ച് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ് എന്ന ആ ഒരു ചിന്ത എപ്പോഴാണോ നിങ്ങളിലെത്തുന്നത് ആ നിമിഷം നിങ്ങൾ ജയിച്ചിട്ടുണ്ടാകും. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ പാരമ്പര്യവാദികളുടെ പിന്നാലെ നടന്നാലോ അല്ലെങ്കിൽ വിപ്ലവത്തിൻ്റെ മാത്രം പിന്നാലെ പോയിട്ട് യാതൊരു കാര്യമില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണെന്നും നമുക്ക് ഈശ്വരൻ കുറച്ച് സമയം തന്നിരിക്കുന്നത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണമെങ്കിൽ യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ വരണം. അല്ലാതെ മനുഷ്യൻ മരിച്ച് ദൈവമാണ് എന്ന് പറഞ്ഞൊക്കെ കബളിപ്പിച്ച് ഓരോ നുണക്കഥകളൊക്കെ പറഞ്ഞ് നിങ്ങളെ വട്ടം ചിരിക്കുമ്പോൾ തിരിച്ചറിയുക, അങ്ങനെ ഒരു മനുഷ്യനും ദൈവമാകുന്നില്ല. അങ്ങനെ ദൈവമാകാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇവിടെ ഒരാളെൻ്റെ മുമ്പിൽ ഒന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു ചരട് ജപിച്ചു കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദിവസം വരെ അതിനുള്ള ഫലം കാണിച്ചു കൊടുക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആൾ ദൈവം ഞാനായിരിക്കണം. പക്ഷെ ഞാനതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിവിടെ യഥാർത്ഥത്തിലുള്ള ദൈവങ്ങൾ ഇവിടെ ഉണ്ട്, ഇരുപത്തിയേഴ് പേരുണ്ട്. ആ ഇരുപത്തിയേഴ് പേരിലൂടെ ഏത് കാര്യവും സാധിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ദേവതാ ചൈതന്യങ്ങളാണ് ഇതെല്ലാം ചെയ്തു തരുന്നത്. ഞാനിവിടെ നിങ്ങൾക്ക് വഴികാട്ടിയാണ്. അപ്പോൾ ഗുരു എന്ന് പറഞ്ഞാൽ എന്താ? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നയാളാണ് ഗുരു. അല്ലാതെ ഗുരു ദൈവമാകുന്നില്ല, ദൈവത്തിന് മുകളിലാകുന്നില്ല. നമ്മളെപ്പോഴും യഥാർത്ഥത്തിൽ ഈശ്വരൻ്റെ പിന്നാലെ പോയാൽ നമുക്ക് ജീവിതത്തിൽ എന്ത് സാധിച്ചെടുക്കാം. അതുകൊണ്ടല്ലേ ഇവിടെ ബ്രാഹ്മണ്യം ഇങ്ങനെ കുത്തൊഴുക്കായിട്ട് വളർന്നത്. എന്തൊക്കെ പറഞ്ഞാലും ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ ദേവപൂജകൾ ചെയ്യുന്നവരെ കാണുമ്പോൾ പ്രത്യേക റെസ്പെക്റ്റ്. അതുകൂടാതെ അവർക്ക് രാജാക്കന്മാർ ഭരണകൂടങ്ങൾ തന്നെ ആദരവോടുകൂടി കാണുന്നത് എന്തുകൊണ്ടാണ്? ആ ദേവതകളെ പൂജിക്കുന്ന ആളുകളെ കാണുമ്പോഴേ ഒരു ആദരവുണ്ടാകും. അപ്പോൾ ആ ആദരവിലേക്ക് നിങ്ങൾക്കും എത്തുന്നതിന് വേണ്ടിയാണ് ഇരുപത്തിയേഴ് ദേവതകളുടെ അടുത്തേക്ക് വന്ന് വണങ്ങുക. എല്ലാ മാസത്തിലും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ വഴിയാണ്. അല്ലാതെ പൈസ പേടിച്ച് നിൽക്കണ്ട. കാരണം പൈസ ഇല്ലെങ്കിൽ പോലും ഇവിടെ നിന്ന് നൂറ് രൂപയുടെ ചരട് വാങ്ങി ധരിച്ചു കഴിയുമ്പോൾ പിന്നെ പൈസ ഉണ്ടാകും. അതിനുശേഷം അയ്യായിരം രൂപ കൊടുത്തൊരു ഏലസ് വാങ്ങി ധരിക്കുക, പിന്നെ വഴിപാട് ചെയ്യുക. അങ്ങനെ ചെയ്തു പോകുമ്പോൾ പതിനെട്ട് മാസം നിങ്ങൾക്ക് ആ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ അമ്പത്താറായിരം രൂപ പൂജയ്ക്ക് വാങ്ങിക്കും. പക്ഷെ അതിൻ്റെ ഇടയിലാണ് ഇല്ലാത്ത പൈസ പിന്നീട് നിങ്ങൾക്ക് ചരടിലൂടെ ഏലസിലൂടെ കിട്ടിയിട്ടാണ് നിങ്ങൾ വരണത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകുന്നില്ല. ഭഗവാന്മാർ തരുന്ന പൈസയിൽ ഒരു വീതം എടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തടസ്സ ദുരിതങ്ങളൊക്കെ മാറ്റി പിന്നെയുള്ള കാലം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ഒരിക്കലും തകർച്ച നേരിടേണ്ടി വരികയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളുടെ മുമ്പിൽ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിലും വലിയ തെളിവൊന്നും ഒരു ഈശ്വരനും നിങ്ങളുടെ മുമ്പിൽ ഒന്നും കാണിക്കാൻ പറ്റില്ല. കാരണം ഇതിനുമുമ്പ് ഒരുപാട് ദൈവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വന്ന് ഇപ്പോഴും ഒരുപാട് ദൈവങ്ങളൊക്കെ ഉണ്ട്. ഒരു ദൈവം ശിവരാത്രിയുടെ അന്ന് തലകുത്തി മറിഞ്ഞ് ഡാൻസൊക്കെ കളിച്ച് അവസാനം മഹാദേവന് സഹിയിട്ടു. കാരണം എന്താ, ശിവരാത്രി എന്ന് മഹാദേവൻ മയങ്ങി കിടക്കുന്ന ദിവസമാണ്. ഈ ദിവസം വരെ ഉത്സവമാക്കി ആഘോഷിച്ച് ഒരുപാട് ജനങ്ങളെ വഴി തെറ്റിച്ചുകൊണ്ട് എന്തായി, മഹാദേവൻ നിർമ്മലയ്ക്ക് അടിച്ച് അപ്പോൾ ദൈവം സുഖമില്ലാണ്ട് കിടക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ദൈവ സെറ്റപ്പ് അല്ല ഉദ്ദേശിക്കുന്നത്, യഥാർത്ഥ ഈശ്വര വഴിയാണ്. ആ വഴി കാണണമെങ്കിൽ എത്തണം പ്രണവമലയിൽ. പ്രണവമലയിൽ എത്തിയാൽ ഇരുപത്തിയേഴ് ദേവതകളെ ഒന്ന് ചേർന്നുകൊണ്ട് ഒരേ സമയം നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിൽ ലോകത്തിൽ എവിടെ പോയാലും ഇതേപോലെ ഭക്തിസാന്ദ്രമായ ഒരു ക്ഷേത്ര സങ്കേതം ഉണ്ടാവുകയില്ല, ഇതേപോലെ പബ്ലിക്കിന് സ്വാതന്ത്ര്യമുള്ള ഒരു ക്ഷേത്രവും ഉണ്ടാവുകയില്ല. അതറിയുക. ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും എത്തിപ്പെടണം. അതുപോലെ ഞാൻ ഈ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. വ്യാഴമാറ്റം വരുന്നുണ്ട്. വ്യാഴമാറ്റം വീഡിയോ ഉടൻ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കും ആ വ്യാഴമാറ്റം വീഡിയോ പറയുമ്പോഴും ശ്രദ്ധിച്ച് നോക്കുക. ഞാൻ പറയുന്ന ജ്യോതിഷത്തിൽ നിങ്ങളുടെ നാളുകൾക്കുണ്ടാകുന്ന ഗുണം ദോഷം എല്ലാം കൃത്യമായിരിക്കും. മറ്റുള്ളവർ പറയുന്ന പോലെ വായെ തോന്നി കോത പാടുന്ന പോലെയുള്ള ഒരു സംഭവമല്ല ഇവിടെ നിന്ന് പറയുന്നത്. ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കത് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചത് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് ജോലിയാണ് ജയിക്കാൻ സാധിക്കുക, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, എപ്പോഴാണ് നല്ല കാലം, എപ്പോഴാണ് മോശം സമയം, ഭൂമി എപ്പോൾ ലഭിക്കും, വീടെപ്പോൾ പണിയാം, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി വാങ്ങാം. നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും അതെല്ലാം നിരാകരിക്കുക. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ ഒരു ജാതകം എഴുതി വാങ്ങിയാൽ ഇനിയുള്ള കാലം നിങ്ങൾക്ക് എങ്ങനെയെല്ലാം നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് പ്രണവത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ സമ്മാനം. നാളെ നടക്കുന്ന അതിവിശേഷ പൂജകളിൽ പങ്കെടുക്കുക, വഴിപാടുകൾ ചെയ്യുക, ജീവിതത്തിൽ സമൃദ്ധി നേടാം. അതോടൊപ്പം തന്നെ ദശ ദിക്ക് നർത്തന ദർശന വഴിപാട് ചെയ്തുകൊണ്ട് തന്നെ ജീവിതം ഏതൊരാൾക്കും തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. വൈകിട്ട് നമുക്കെല്ലാവർക്കും ലൈവിൽ ഒന്നുകൂടി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.